സിറ്റി ഹീറോ ഷൊർണൂരിൽ തകർപ്പൻ ഓഫറിൽ കലക്കനോണം. ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം ആകർഷകമായ ഓഫറുകളിലൂടെ. വാഹനങ്ങൾക്ക് അയ്യായിരം രൂപയുടെ എക്സ്ചേഞ്ച് ഓഫർ, ഒപ്പം ക്യാഷ് ഓഫറും. City mobiles, bypass road, Shoranur.
എടാ മോനെ, നീ പോരെ, പോരെ, പോരെ.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി വാണിയംകുളം യൂണിറ്റ് കുടുംബ സംഗമം വ്യാഴാഴ്ച നടക്കും. സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര ഉദ്ഘാടനം ചെയ്യുമെന്ന് യൂണിറ്റ് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
വാണിയംകുളം യൂണിറ്റിന്റെ കുടുംബസംഗമം നടത്തുകയാണ് നമ്മൾ. സെപ്റ്റംബർ അഞ്ച് ഏഹ് വ്യാഴാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മുതൽ ആറ് മണി വരെയുള്ള സമയത്തിൽ വാണിയംകുളത്ത് കിള്ളിക്കാവിനടുത്തുള്ള ലച്ചൂസ് ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് നടത്തുന്നത്. ആ പരിപാടിയിലേക്ക് ഏഹ് പരിപാടിയുടെ ഉദ്ഘാടനം ചെയ്യാനും മറ്റുമായിട്ട് എത്തുന്നത് ബഹുമാനപ്പെട്ട ജില്ല സ്റ്റേറ്റ് പ്രസിഡന്റ് രാജു അപ്സരയും സ്റ്റേറ്റ് വൈസ് പ്രസിഡന്റും ജില്ലാ പ്രസിഡന്റും കൂടിയായിട്ടുള്ള ബാബു കോട്ടയിൽ തുടങ്ങിയിട്ടുള്ള ഉന്ന- സംഘടനയുടെ ഉന്നത നേതാക്കളാണ്. ഈ ചടങ്ങിൽ വെച്ചുകൊണ്ട് ഏഹ് ജില്ലാ ഏഹ് സംസ്ഥാന ഭാരവാഹികളെയും ഏഹ് രാമചന്ദ്ര പുലവർ, പത്മശ്രീ രാമചന്ദ്ര പുലവർ തുടങ്ങിയ ഏഹ് മറ്റു പ്രമുഖ വ്യക്തികളെയും ആദരിക്കുന്ന ചടങ്ങ് സംഘടിപ്പിച്ചിട്ടുണ്ട്.
വ്യാഴാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ ആറ് വരെ ലച്ചൂസ് ഓഡിറ്റോറിയത്തിലാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി വാണിയംകുളം യൂണിറ്റ് കുടുംബസംഗമം നടക്കുന്നത്. നാനൂറോളം വരുന്ന യൂണിറ്റിലെ മുഴുവൻ അംഗങ്ങൾക്കും ഓണക്കോടി വിതരണം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വ്യാപാരികളുടെ കുടുംബങ്ങളെ സഹായിക്കുന്ന കുടുംബ സഹായ നിധിയുടെ ഔദ്യോഗിക പ്രഖ്യാപനവും ഇതോടൊപ്പം നടക്കും. വ്യാപാരികളിൽ ആരെങ്കിലും മരണപ്പെട്ടാൽ അവരുടെ കുടുംബത്തിന് പരമാവധി രണ്ട് ലക്ഷം രൂപ വരെ നൽകുന്ന പദ്ധതിയാണിത്. സംഗമത്തിൽ മുതിർന്ന വ്യാപാരികൾക്കുള്ള പെൻഷൻ വിതരണവും യൂണിറ്റിന്റെ മെമ്പർ ലിസ്റ്റ് പ്രകാശനവും ഉണ്ടാകും. സംസ്ഥാന, ജില്ലാ നേതാക്കളെയും വിവിധ മേഖലകളിലെ പ്രമുഖ വ്യക്തികളെയും ചടങ്ങിൽ ആദരിക്കും. സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് കുഞ്ഞാവു ഹാജി, ജില്ലാ പ്രസിഡന്റ് ബാബു കോട്ടയിൽ തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുക്കുമെന്ന് president T A Muhammad Shajahan, vice president T K Vinilkumar, treasurer P T Krishnakumar, P Jayakrishnan, K Pradeep Kumar എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. Right vision news, Ottapalam.
സ്നേഹത്തിന്റെ തുമ്പപ്പൂക്കളുമായി ഒരു ഓണം കൂടി വന്നെത്തി. ഏവർക്കും ലിയ സിൽക്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഈ ഓണം ആഘോഷമാക്കാം ലിയ സിൽക്സിന്റെ സ്വർണോത്സവത്തിനൊപ്പം. സെപ്റ്റംബർ പതിനഞ്ച് വരെയുള്ള നിങ്ങളുടെ പർച്ചേസിന് ഓരോ ദിവസവും നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ നേടാം. കൂടാതെ chelakkara വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി fridge, washing machine, T V തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഓണ ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. Liya Silks, Palace Road, Chelakkara. Phone number zero four double eight four two five one triple eight, nine eight four seven six zero seven four three six.